താജ്മഹൽ ഉണ്ടാക്കിയത് ആരാണെന്ന് ഏത് PSC പരീക്ഷയ്ക്ക് ചോദിച്ചാലും ഷാജഹാൻ എന്ന് പറഞ്ഞാലേ ഉത്തരം കിട്ടൂ. ഒരു 19 കൊല്ലം കൊണ്ടാണ് താജ്മഹൽ ഉണ്ടാക്കിയത്. അല്ല, 27 കൊല്ലം കൊണ്ട് താജ്മഹൽ ഉണ്ടാക്കുമ്പോൾ ഒരു മാർബിളിന്റെ കഷ്ണം ഇപ്പുറത്തുനിന്ന് എടുത്ത് അപ്പുറം കൊടുത്ത ബന്ധം ഷാജഹാനില്ല. 19,000 തൊഴിലാളികൾ മരിച്ചുപോയി എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. 19,000 തൊഴിലാളികൾ താജ്മഹൽ ഉണ്ടാക്കുമ്പോൾ മരണപ്പെട്ടിരുന്നു.
നമ്മയൊക്കെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഇദ്ദേഹത്തിൻ്റെ ധാരാളം വീഡിയോസ് സോഷ്യൽ മീഡിയയിലൊക്കെ നാം കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്നവരാണ്. അതിനിടയിൽ അദ്ദേഹം പറയുന്ന ചില അബദ്ധങ്ങൾ അത് നിസാരമായിട്ട് തള്ളിക്കളയാമെങ്കിലും അതിൻ്റെയൊക്കെ പരിണിത ഫലം ഭാവിയിൽ വലുതായിരിക്കും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില ഓർമ്മപ്പെടുത്തലുകൾ നടത്തുന്നത്. 19,000 തൊഴിലാളികൾ താജ്മഹൽ നിർമ്മിച്ചപ്പോൾ മരണപ്പെട്ടു പോയെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് പച്ചക്കള്ളമാണ്. അങ്ങനൊരു സംഭവമേ ഇല്ല. അവിടെ എവിടെയും അങ്ങനെ രേഖപ്പെടുത്തി വെച്ചിട്ടതുമില്ല. ഒരു ചരിത്രത്തിൻ്റെ രേഖകളിലും നമുക്ക് ഇപ്രകാരം കാണാനും കഴിയില്ല. ഇത് ഒരു മിത്ത് മാത്രമാണ്. ഏതുപോലെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, താജ്മഹൽ നിർമ്മിച്ചപ്പോൾ അതിൻ്റെ നിർമ്മാണം പൂർത്തിയായതിനു ശേഷം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ശില്പി, ആ താജ്മഹലിൻ്റെ നിർമ്മാണത്തിന് മുഖ്യ പങ്ക് വഹിച്ച ആളിൻ്റെ കൈ ഷാജഹാൻ വെട്ടിക്കളഞ്ഞു. കാരണം ഇതുപോലൊന്ന് ലോകത്ത് വേറെ എവിടെയും ഇദ്ദേഹം ഇനി നിർമ്മിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കൈ മുറിച്ചത് എന്നൊരു കഥ പണ്ട് കാലത്ത് പ്രചരിച്ചിരുന്നു. അതും ഇതുപോലെ കളവാണ്. ഇനി അദ്ദേഹത്തിൻ്റെ അല്ല, ഈ പണിയിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാരുടെയും കൈ ഷാജഹാൻ മുറിച്ചു കളഞ്ഞു. അങ്ങനെ പല കഥകളും പ്രചരിക്കുന്നുണ്ട്. അതെല്ലാം എന്താണ്, ചരിത്രത്തിൽ യാതൊരു തെളിവും രേഖകളുമില്ലാത്ത വെറും കള്ളക്കഥകൾ മാത്രമാണ്. അതുപോലുള്ളൊരു കള്ളക്കഥയാണ് 19,000 തൊഴിലാളികൾ താജ്മഹലിൻ്റെ നിർമ്മാണത്തിൽ പങ്കെടുത്ത 19,000 തൊഴിലാളികൾ മരണപ്പെട്ടു പോയി എന്നുള്ളത്. സത്യത്തിൽ 19,000 പേര് മരിച്ചു കാണും, കാരണം കാലം കുറേ ആയില്ലേ. ആ നിർമ്മാണ സമയത്ത് അവരെന്ത് ചെയ്തിട്ടില്ല, അപകടം പറ്റിയോ അങ്ങനൊന്നും മരണപ്പെട്ടിട്ടില്ല. കാരണം ഏകദേശം ഒരു 20,000 അല്ലെങ്കിൽ 22,000 ലേബേഴ്സാണ് ഈ ഒരു നിർമ്മാണത്തിൽ പങ്കാളിയായത്. 20-22 വർഷങ്ങൾ കൊണ്ടാണ് ഈ താജ്മഹലിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഒരു ചരിത്രത്തിൻ്റെ രേഖയിലും നമുക്ക് ഇപ്രകാരം കാണാൻ കഴിയില്ല. ഇനി ഇദ്ദേഹം എത്ര കോൺഫിഡൻസോടുകൂടിയാണ് ഈ ഒരു നുണ പറയുന്നത്, എന്നിട്ട് മരിച്ച എങ്ങനെയാണെന്നും കൂടി ഇദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്.
ഈ അന്ന് ക്രെയിനില്ലല്ലോ, ആളുമേൽ ആള് കയറിയിട്ട് കയറ്റുമ്പോൾ ഒന്ന് വീണാൽ കുറേ എണ്ണം മരിക്കും. പിന്നെ പകർച്ചവ്യാധി കൊണ്ടും 19,000 തൊഴിലാളികൾ മരിച്ചിട്ടുണ്ട്.
കണ്ടോ? അപ്പോൾ ആ 19,000 തൊഴിലാളികൾ എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് കൂടി ഇദ്ദേഹം നേരിട്ട് കണ്ടതുപോലെയാണ് ഇദ്ദേഹം പറയുന്നത്. മാത്രവുമല്ല ഇദ്ദേഹം പറയുന്നുണ്ട്, ഷാജഹാൻ ഒരു മാർബിൾ കഷ്ണം പോലും എടുത്തു വെച്ച ബന്ധം താജ്മഹലുമായിട്ടില്ലെന്ന്. ഇപ്പോൾ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും കൂടി റോഡിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, ആ ബിൽഡിംഗ് കണ്ടോ, അതെൻ്റെ മൂത്ത മകൻ വെച്ച ബിൽഡിംഗാണ്. ആ വീട് കണ്ടോ, അതെൻ്റെ രണ്ടാമത്തെ അമേരിക്കയിലുള്ള മോൻ വെച്ച വീടാണ്. മറ്റേ ആ ഷോപ്പിംഗ് കോംപ്ലക്സ് കണ്ടോ, അതെൻ്റെ മൂന്നാമത്തെ അബുദാബിയിലുള്ള മകൻ വെച്ചതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
ഇദ്ദേഹത്തിൻ്റെ മക്കളാരെങ്കിലും വാനം തോണ്ടാനോ അല്ലെങ്കിൽ വാർക്കപ്പണിക്കോ അല്ലെങ്കിൽ അതിൻ്റെ തട്ടടിക്കാനോ ഒന്നും പോയിട്ടുണ്ടാകില്ല. അത് നിർമ്മിക്കാനുള്ള പൈസ ചെലവാക്കി എഞ്ചിനീയറിനെ കൊണ്ട് അതവിടെ നിർമ്മിപ്പിച്ചത് ഇദ്ദേഹത്തിൻ്റെ മകനായതുകൊണ്ടായിരിക്കും ഇദ്ദേഹം അങ്ങനെ പറയുന്നത്. ഇത് സ്വാഭാവികമാണ്, എല്ലാവരും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. അതെൻ്റെ ഇളയ മോൻ വെച്ച വീടാ, അതെൻ്റെ മൂത്ത മകൻ വെച്ച വീടാ എന്ന് വെച്ചാൽ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന എന്താണ്? അത് ആ ഒരു വീട് അവിടെ വെക്കാനുള്ള കാരണം ഇദ്ദേഹം പൈസ ചെലവാക്കി എഞ്ചിനീയറിനെ കണ്ടെത്തി അദ്ദേഹത്തിന് ക്യാഷ് കൊടുത്തു, അത് നിർമ്മിക്കാൻ പറഞ്ഞതുകൊണ്ടാണ് ആ വീട് അവിടെ ഉണ്ടായത്. അതേപോലെ ഷാജഹാൻ, അദ്ദേഹം രാജാവാണ്. അദ്ദേഹം സമ്പത്ത് ചെലവഴിച്ചു, അദ്ദേഹം ഉത്തരവിട്ടു, അദ്ദേഹം പണിക്കാരെയും അല്ലെങ്കിൽ അതിന് നിർമ്മാണത്തിനാവശ്യമായ ആൾക്കാരെ കണ്ടെത്തി അവർക്ക് നിർദ്ദേശം നൽകി. അതുകൊണ്ടാണത് ഷാജഹാൻ നിർമ്മിച്ചതെന്ന് പറയുന്നത്. അല്ലാതെ ഷാജഹാൻ ഇനി വാർക്കപ്പണിക്കും തട്ടിൻ്റെ പണിക്കും ഒക്കെ പങ്കെടുത്താൽ മാത്രമേ ഇത് ഷാജഹാൻ നിർമ്മിച്ചതാണ് എന്ന് പറയാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊരു വിഡ്ഢിത്തമാണ്, മണ്ടത്തരമാണ്.
പണിയെടുത്തവർക്ക് അറിവില്ല, അറിവുള്ളവർക്ക് അധ്വാനമില്ല. ഇതാണ് നമ്മുടെ രാജ്യത്തിന് പറ്റിയ അബദ്ധം. പണ്ട് ഭാരതത്തിൽ അറിവുള്ള ഭയങ്കര ബുദ്ധിമാന്മാരുണ്ടായിരുന്നു, പക്ഷെ ഒരു പണിയെടുക്കില്ല. എന്നാ പണിയെടുക്കുന്നവർക്ക് അറിവും കൊടുത്തില്ല. പണിയെടുക്കുന്നവർ, ഈ നാട്ടിലെ സകലതും ഉണ്ടാക്കുന്ന പണിയെടുക്കുന്നവർക്ക് ഒരറിവുമില്ല.
പണിയെടുത്തവർക്ക് അറിവില്ല, അറിവുള്ളവർക്ക് അധ്വാനവുമില്ല. കേൾക്കുമ്പോൾ നമുക്ക് നല്ല രസമായിട്ടൊക്കെ തോന്നും. നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അറിവുള്ളവർക്ക് അധ്വാനമില്ല, ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടോട്ടലി റോങ് ആണ്. ഈ അറിവ് ഇവർ ജനിക്കുമ്പോഴേ ലഭിക്കുന്നതല്ല, അതികഠിനമായ മാനസികമായ അധ്വാനത്തിലൂടെയാണ് ഇവർ അറിവ് നേടിയെടുക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾക്ക് ഒരു എഞ്ചിനീയർ ആകണമെങ്കിൽ നീണ്ട വർഷങ്ങൾ നീണ്ട അതികഠിനമായ നിരന്തരമായ അധ്വാനത്തിലൂടെ, മാനസികമായ അധ്വാനത്തിലൂടെയാണ് അദ്ദേഹത്തിന് പഠിക്കാനും പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിക്കാനും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളോട് മത്സരിച്ച് ജയിക്കാനും എഞ്ചിനീയറിങ്ങിന് സീറ്റ് നേടാനും ആ ഒരു കോഴ്സ് പൂർത്തിയാക്കാനുമൊക്കെ അദ്ദേഹം വർഷങ്ങളുടെ അധ്വാനമാണ് എടുക്കുന്നത്. ആ അധ്വാനത്തിൻ്റെ ഒരു ഫലമാണ് പിന്നീടുള്ള ജീവിതത്തിൽ അദ്ദേഹം ആസ്വദിക്കുന്നത്. ഇനിയിപ്പോൾ കായികമായ അതികഠിനമായ ജോലി എടുക്കുന്നവർ, അവർക്കും ഇതേ അവസരത്തിൽ അവർ ഒരുപക്ഷെ ഈ മാനസിക അധ്വാനമായ പഠനമെന്ന മാനസിക അധ്വാനം അവർ നടത്തിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വീഴ്ച വന്നിട്ടുണ്ടാകാം. അത് സ്വന്തം കാരണമാകാം, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മറ്റു പ്രശ്നങ്ങൾ കൊണ്ടാകാം, അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങൾ ഒത്തുവരാത്തത് കൊണ്ടാകാം. എന്താണെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു സമയത്ത് പഠനമെന്ന മാനസിക അധ്വാനം അത് കൃത്യമായി നിർവഹിക്കാൻ കഴിയാതെ പോകുമ്പോഴാണ് പിന്നീടുള്ള ജീവിതത്തിൽ അതികഠിനമായ ശാരീരിക അധ്വാനം നടത്തേണ്ടി വരുന്ന തൊഴിലുകൾ തിരഞ്ഞെടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അറിവുള്ളവർക്ക് അധ്വാനമില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. അവർ നല്ല രൂപത്തിൽ അതികഠിനമായി മാനസികമായി അധ്വാനിച്ചാണ് അവർ അറിവുള്ളവരായിട്ട് മാറുന്നത്.
പണ്ട് പറഞ്ഞിരിക്കുന്ന അത് അന്ന് പറഞ്ഞത് അപ്പുറം വേറെയില്ല, അന്ന് പറഞ്ഞതിനപ്പുറം വേറെ ഇല്ല. പുതിയ ചിന്തകൾ അതൊന്നും അപ്ഡേറ്റ് ചെയ്യില്ല, ഒരു ധർമ്മശാസനങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നില്ല.
അതിപ്പോ അത് കട്ട പിടിച്ച് കിടക്കുമ്പോ പുഴയിലെ വെള്ളം ഒഴുക്ക് വെള്ളമാണ്, അതിൽ അഴുക്കുണ്ടാവില്ല, പുതിയത് വരും. എന്നാൽ നമ്മുടെ മതങ്ങളെല്ലാം കെട്ടിക്കിടക്കുന്ന കുളത്തിലെ വെള്ളമാണ്, പുതിയതൊന്നും വരുന്നില്ല, പഴയതൊന്നും പോകുന്നുമില്ല. കെട്ടിക്കിടക്കുന്ന കുളത്തിലെ വെള്ളമാണ്, പുതിയതൊന്നും
ഇദ്ദേഹം മാത്രമല്ല, പലരും പറയുന്നൊരു കാര്യമാണ് മതങ്ങൾ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നില്ല. പണ്ട് എന്ത് നിയമമാണോ മതത്തിലുണ്ടായിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴുമുള്ളത്. നമുക്ക് ഇസ്ലാമിൻ്റെ വിഷയം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ സോഴ്സ് ഓഫ് ലോ എന്ന് പറയുന്നത് നാല് കാര്യങ്ങളാണ്: ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ്. അതിൽ ഇസ്ലാമിൻ്റെ നാലാം പ്രമാണമായ ഖിയാസ് എന്ന് പറയുന്നത് അത് ഓരോ കാലത്തും നിയമങ്ങൾ അപ്ഡേറ്റ് ചെയ്യപ്പെടാൻ വേണ്ടിയുള്ള ഒരു അടിസ്ഥാന പ്രമാണമാണ് ഖിയാസ് എന്ന് പറയുന്നത്. ഈ ഒരു ഖിയാസിലൂടെ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന നിയമങ്ങൾ ഒരിക്കലും അടിസ്ഥാന പ്രമാണങ്ങൾക്ക് എതിരാവുകയില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ MDMA, ഈ MDMA ഉപയോഗിക്കൽ ഹറാമാണ് എന്നൊരു നിയമം നമ്മൾ ഖുർആനിലോ ഹദീസിലോ നോക്കിയാൽ കാണുകയില്ല. എങ്ങനെയാണ് MDMA ഹറാമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇതിപ്പോൾ ഈ അടുത്ത കാലത്ത് വന്ന ഒരു സിന്തറ്റിക് ഡ്രഗാണ്. ഇത് ഉപയോഗിക്കൽ ഹറാമാണെന്ന് ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണമായ ഖുർആനിലും ഹദീസിലും നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുകയില്ല. അത് നമ്മൾ ഖിയാസിലൂടെ അപ്ഡേറ്റ് ചെയ്തെടുത്ത നിയമമാണ്. പരിശുദ്ധമായ ഖുർആനിൽ മദ്യം ഉപയോഗിക്കരുത്, മദ്യം ഉപേക്ഷിക്കണമെന്ന് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയും. അപ്പോൾ ചിലർ പറഞ്ഞേക്കാമെന്നത് അന്ന് അറേബ്യയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന മദ്യം മാത്രമാണ് ഇസ്ലാം നിരോധിച്ചിട്ടുള്ളത്, പുതിയ പേരിൽ പുതിയ ബ്രാൻഡിൽ അല്ലെങ്കിൽ പുതിയ കുപ്പിയിൽ വന്നാൽ ഇത് ഉപയോഗിക്കാൻ കുഴപ്പമില്ല എന്ന് ചില വിരുദ്ധന്മാർ വാദിച്ചേക്കാം. എന്നാൽ ഇസ്ലാമിൽ ഓരോ കാലത്തും ആവശ്യമായ അപ്ഡേറ്റുകൾ നടത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് പുതിയ പുതിയ രൂപത്തിൽ പുതിയ പേരിലും പുതിയ ഭാവത്തിലും പുതിയ കുപ്പിയിലൊക്കെ ഏത് ബ്രാൻഡിൽ മദ്യം വന്നാലും ഇസ്ലാമിക നിയമപ്രകാരം അതെല്ലാം ഉപയോഗിക്കൽ ഹറാമാണ്. കാരണം അത് ഖിയാസ് എന്ന ഇസ്ലാമിക അടിസ്ഥാന പ്രമാണത്തിലൂടെ ആ നിയമങ്ങൾ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നതാണ്. മദ്യം എന്തുകൊണ്ടാണ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത്? ആ മദ്യത്തിൽ ലഹരിയുണ്ട്, അത് തലച്ചോറിനെ ബാധിക്കും, അത് മനുഷ്യർക്ക് ദോഷമാണ്. അപ്പം ആ ഒരു കാരണം കൊണ്ടാണ് മദ്യം ഉപയോഗിക്കരുത്, അത് ഹറാമാക്കിയത്. അതേ കാരണമുള്ള ബാക്കി എല്ലാ വസ്തുക്കളിലും എല്ലാ ലഹരി വസ്തുക്കളിലും ഈ ഒരു നിയമം ബാധകമാണ്. അത് ഓരോ കാലഘട്ടത്തിൽ പുതിയ പുതിയ പേരിലും പുതിയ ഭാവത്തിലുമൊക്കെ വരുമ്പോൾ ആ നിയമങ്ങളൊക്കെ ഈ കാര്യങ്ങളിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നാൽ അടിസ്ഥാന നിയമമായ മദ്യം ഉപയോഗിക്കരുത്, അത് ഹറാമാണ്, അതിനകത്തൊരു അപ്ഡേഷൻ വരുത്താൻ കഴിയില്ല, അത് ഹറാമ് തന്നെയാണ്. കാലം ഇനി എത്ര കഴിഞ്ഞാലും എത്ര അപ്ഡേഷൻ വരുത്തിയാലും അത് ഹറാമല്ല, ഉപയോഗിക്കാം, കുഴപ്പമില്ല എന്നൊരു നിയമം നമുക്ക് പറയാൻ കഴിയുകയില്ല. അതേപോലെ ഇസ്ലാം പറയുന്ന മാതാപിതാക്കളെ സംരക്ഷിക്കണം, അത് വലിയ മഹത്വമുള്ള കാര്യമാണ്. ഇതിലിനി എന്ത് അപ്ഡേഷനാണ് വരുത്താനുള്ളത്? കാലം എത്ര കഴിഞ്ഞാലും ആ നിയമം അങ്ങനെ തന്നെയാണ് നിലനിൽക്കേണ്ടുന്നത്. അപ്പോൾ അപ്ഡേഷൻ വരുത്തേണ്ടുന്ന നിയമങ്ങളിൽ ഇസ്ലാമിൽ എല്ലാ കാലത്തും അപ്ഡേഷൻ നടക്കുന്നുണ്ട്. അത് മതത്തിൻ്റെ അടിസ്ഥാനപരമായ നിയമങ്ങളിൽ നിന്നുകൊണ്ടായിരിക്കും ആ ഒരു അപ്ഡേഷൻ സംഭവിക്കുന്നത്.